വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
ഭൂമി വിട്ടു നൽകാൻ ഹംസ ഹാജി തയ്യാറായി. എടക്കര മുസ്ലിയാരങ്ങാടിയിൽ റോഡിന് വീതി കൂടും. സ്ഥലം ഉടമ PK Hamza ഹാജിയുമായി മുസ്ലിം ലീഗ് നേതൃത്വം പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. മുസ്ലിയാരങ്ങാടി മുതൽ കാട്ടിപ്പടിക്ക് സമീപം വരെ 250 മീറ്റർ നീളത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് നിലവിൽ ഓടയുടെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്.
ഓട നിർമ്മാണം നടക്കുന്നതിനിടയിൽ റോഡിനാവശ്യമായ വീതി ലഭിക്കാൻ സ്വകാര്യ വ്യക്തിയുടെ മതിൽ പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. ഇത് കുറച്ചു ദിവസം പ്രവൃത്തി തടസ്സപ്പെടാൻ കാരണമാകുകയും ചെയ്തിരുന്നു. എന്നാൽ പൊതുജനമധ്യത്തിൽ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ച് തങ്ങളെ മോശക്കാരാക്കാൻ വേണ്ടിയാണ് സമരക്കാർ ശ്രമിച്ചതെന്ന് സ്ഥലമുടമ പറഞ്ഞു. ഇതേ തുടർന്നാണ് കയ്യേറ്റം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അദ്ദേഹം അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. എന്നാൽ കയ്യേറ്റം നടന്നതായി പൊതുമരാമത്ത് അധികൃതരും പറയുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് നേതാക്കളായ TP Ashraf Ali, Nasar Kankada, TK Mujeeb, Kabeer Panoli എന്നിവരുടെ നേതൃത്വത്തിൽ മുൻ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സ്ഥലമുടമ PK Hamza ഹാജിയുമായി സംസാരിച്ചത്. നാടിന്റെ വികസനത്തിന് ഒരു കാലത്തും എതിര് നിന്നിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം റോഡ് വികസനത്തിന് സ്ഥലം വിട്ടു നൽകാമെന്നും അറിയിച്ചു.
നമ്മുടെ എഞ്ചിനീയർ മോഹസിനും അഷറഫ് അലി, കബീർ, നാസർ, മുജീബ് ഇവരൊക്കെ വന്ന് എന്നോട് ഇതിനെപ്പറ്റി സംസാരിക്കുകയും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞായിക്കോട്ടെ, അതിനെന്താ നമുക്ക് ഒരു പ്രശ്നമില്ല, നിങ്ങൾ എടുത്തോളി, നാടിൻ്റെ ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന് നമ്മളൊരു എതിർപ്പും കൂടാതെ അന്ന് പറഞ്ഞ് സമ്മതിച്ച് അവരോടൊക്കെ പറഞ്ഞതാണ്. ഇവരൊക്കെ കൂടെ വന്ന് അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മോശം അന്നിങ്ങനെ വന്ന് അയാളോട് മൂപ്പരോട് പറഞ്ഞ് നമ്മൾ നിങ്ങളാവശ്യമുള്ള സ്ഥലം എടുത്തോളി. അപ്പോൾ അങ്ങനെ പോയതാണ്. എന്നതിന് ശേഷം കണ്ടിക്കണ് ഇവിടെ നമ്മൾ കയ്യേറിയിക്കണ്, അതാക്കിക്കണ്, ഇതാക്കിക്കണ് എന്നൊക്കെ പറഞ്ഞൊരു സമരവും പിക്കറ്റിങ്ങും ഒക്കെ കണ്ടു. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ നമ്മൾ കയ്യേറിയിക്കണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എഞ്ചിനീയറെ വിളിച്ചുകൊണ്ട് നിങ്ങൾ PWD പിന്നെ മറ്റേ സർവേ വന്ന് കണ്ട് റോഡ് അളന്നോളി, നമ്മൾ കയ്യേറിയിക്കണേ, ആ കയ്യേറിയ സ്ഥലം എത്രയായിട്ട് ഞങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു കയ്യേറ്റം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ അത് താങ്ങി നിന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു പിന്നെ കൊള്ളരുതാത്തവനാക്കി ചിത്രീകരിച്ചപ്പോൾ അതിനെ പറ്റി പറഞ്ഞതാണ്. ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ വീണ്ടും വിളിച്ചു പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കൊടുക്കാമെന്ന് അവരോടൊക്കെ പറഞ്ഞു. എഞ്ചിനീയറോടും ഇവരോടൊക്കെ വിളിച്ചു പറഞ്ഞു, അത് എന്നെ എങ്ങനെ വെച്ചാൽ നിങ്ങൾ എടുത്തോളി, നമുക്കതിൽ എതിർപ്പില്ല എന്ന്.
മതിൽ പൊളിക്കാൻ അനുമതി തന്ന ഹംസ ഹാജിയുടെ തീരുമാനത്തെ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ CT മുഹസിനും അഭിനന്ദിച്ചു.
വേരങ്ങാടി മുതൽ കാട്ടിപ്പടി വരെ ഫുട്പാത്തും ഡ്രെയിനേജും നിർമ്മിക്കുക എന്നുള്ള കൺസെപ്റ്റിൽ നമ്മളൊരു 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സർക്കാരിലേക്ക് സമർപ്പിക്കുകയും അത് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രവൃത്തി തുടങ്ങുകയും നമ്മുടെ ഹംസാക്കാൻ്റെ മതിൽ തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. തള്ളി നിൽക്കുക എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ പണ്ട് കാലത്ത് സ്ഥലം വിട്ടു കൊടുത്തുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അദ്ദേഹം അത് മതിൽ വിട്ടു തരാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ചില സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പണി കുറച്ച് വൈകി, പലർക്കും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. ഇപ്പം ഞങ്ങൾ ഇവിടുത്തെ പ്രാദേശിക പാർട്ടി നേതൃത്വവും അതുപോലെ തന്നെ ലീഗിന്റെ നേതൃത്വമൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ട് വേണ്ടത്ര സ്ഥലം ഏറ്റെടുക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമേ അദ്ദേഹം ഈ നിലപാടിൽ തന്നെയായിരുന്നു. പക്ഷേ അതിന്റെ ഇടയിൽ ചില സമരങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് പണി നീണ്ടുപോയത്. അപ്പോൾ അദ്ദേഹത്തിന് PWDയുടെ പേരിലും അതുപോലെ തന്നെ സ്വന്തം നിലക്കും ഞാൻ നന്ദി പറയുകയാണ്. മാത്രമല്ല, ഈ നമ്മുടെ എടക്കര മരുത റോഡിന്റെ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗമാണ് ഇവിടെ. ഇവിടെ വീതി കൂടുന്നതോടുകൂടി എന്നേക്കുമായിട്ട് ഇവിടുത്തെ ഗതാഗതക്കുരുക്കും മറ്റ് പ്രശ്നങ്ങളും തീരുന്നതായിരിക്കും.
മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ ഹംസ ഹാജി ഒരിക്കലും നാടിന്റെ വികസനത്തിന് എതിരായി നിന്നിട്ടില്ലെന്നും ആവശ്യമായ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായിരുന്നുവെന്നും ടി.പി. അഷ്റഫ് അലി പറഞ്ഞു.
അപ്പം അങ്ങനെ എല്ലാ കാലത്തും റോഡ് വികസനത്തോടും മറ്റുമൊക്കെ സഹകരിച്ചിട്ടുള്ള വ്യക്തികളെന്ന രീതിയിൽ ബഹുമാനപ്പെട്ട ശ്രീ പൂഴിക്കോടൻ ഹംസാജി ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്ത് താമസിക്കുന്ന 3-4 വീട്ടുകാർ അവരെപ്പോഴും ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ സഹകരിക്കാൻ തയ്യാറാണ്. എന്നാൽ അത് തങ്ങളുടെ അക്കൗണ്ടിലാക്കി മാറ്റുന്നതിന് വേണ്ടി ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു സംഘടന വന്നതിന്റെ ഒരു പ്രതിഷേധം ഇവിടെ ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ അതിനെതിരെ രംഗത്ത് വരികയും പണി നിർത്തി പോകുന്ന സാഹചര്യത്തിലേക്കൊരു സമരമുണ്ടായപ്പോൾ ആ സമരത്തിനെതിരെ ജനങ്ങളൊന്നായി ഒറ്റക്കെട്ടായി രംഗത്ത് വരികയൊക്കെ ചെയ്തു. വീണ്ടും പണി പുനരാരംഭിച്ച സമയത്ത് ഇതിന്റെ യഥാർത്ഥമായ ചിത്രം ഇത്തരത്തിലൊരു കയ്യേറ്റവും ഇവിടെ ഒരാളും നടത്തിയിട്ടില്ല എന്നും ഔദ്യോഗികമായ രേഖകളിലോ മറ്റോ ഒന്നും തന്നെ ഇതിന്റെ റോഡ് വീതി സംബന്ധിച്ച് PWDക്ക് ഒരാക്ഷേപവുമില്ല എന്നും ബഹുമാനപ്പെട്ട PWD AE ഇവിടെ സ്ഥലമുടമകളെ വന്ന് പറഞ്ഞ ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തികളൊക്കെ തന്നെ മുൻകാലങ്ങളിൽ ചെയ്ത പോലെ ഇപ്പോഴും റോഡിന്റെ വികസനത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും പണി പുനരാരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.